Hello hello.
കായികരല്ല കലാകാരരല്ല ഞങ്ങൾ, കേവലം വെറുമൊരു പ്രവാസി മാത്രമാം. കായികരല്ല കലാകാരരല്ല ഞങ്ങൾ, കേവലം വെറുമൊരു പ്രവാസി മാത്രമാം.
മുൻകോയിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു സ്വാഗതമാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. കുറച്ച് ഹാസ്യമെല്ലാം നിറഞ്ഞ സ്വാഗതമാണ്. ആരും എല്ലാം ആ രീതിക്ക് തന്നെ എടുക്കണം. സീരിയസ് ആയിട്ടോ കാര്യമായിട്ടോ ഒന്നും എടുക്കരുത്. എല്ലാം ഒരു തമാശ, അത്രയും വേണം കരുതാവുള്ളൂ. ഈ കഥ നടക്കുന്നത് ഇന്ത്യയിലോ അയർലൻഡിലോ അല്ല. ഈ കഥ നടക്കുന്നത് അങ്ങ് പാതാളത്തിലാണ്. പാതാളത്തിൽ ആരാണുള്ളത്? നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, നമ്മുടെ മാവേലി.
മാവേലി നാടുവാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്താർക്കുമുട്ടില്ല താനും.
മാവേലി, മാവേലി, തിരുവോണം ഇങ്ങ് അടുത്തെത്തി. അങ്ങ് ഇപ്പോൾ ഇവിടെ കിടന്ന് ഉറങ്ങുകയാണോ? അങ്ങയുടെ പ്രജകളെ ഒന്നും കാണാൻ കേരളത്തിലോട്ട് പോകണ്ടേ?
ഓ, അത്തം മുതൽ ഇന്ന് വരെ നാം ഉറങ്ങിയിട്ടില്ല. കേരളത്തിൽ പോകുന്ന കാര്യം ഓർക്കുമ്പോൾ അടിവയറ്റിന്നൊരു അങ്കലാപ്പാണ്. കേരളത്തിലെ പ്രജകൾക്കൊക്കെ നമ്മോടൊക്കെ ഇഷ്ടം കുറഞ്ഞു എന്നൊരു തോന്നൽ.
മാവേലി, അതൊന്നും ഓർത്ത് കുണ്ഠിതപ്പെടേണ്ട. അതിനുള്ളൊരു പുതിയ ഐഡിയയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്.
അതെന്താണ് ആ ഐഡിയ?
നമുക്ക് സ്ഥലം മാറ്റി പിടിക്കാം മാവേലി.
മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടുടുത്ത് അയർലൻഡ് എന്നൊരു നാടുണ്ട്, അവിടെ മുൺഗോയിൻ എന്നൊരു ഗ്രാമമുണ്ട്. മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടുടുത്ത് അയർലൻഡ് എന്നൊരു നാടുണ്ട്, അവിടെ മൂൺഗോയിൻ എന്നൊരു ഗ്രാമമുണ്ട്. പാതാളത്തിൽ വന്നതിന് ശേഷം നമ്മൾ മലയാളം തന്നെ മറന്നിരിക്കുന്നു. അപ്പോ നാക്കി വഴങ്ങാത്ത ഈ ഇംഗ്ലീഷുകാരുടെ ഭാഷ ഞാൻ എങ്ങനെ സംസാരിക്കും?
എൻ്റെ പൊന്ന് മാവേലി, കേരളത്തിലേക്കാളും നല്ല സുന്ദരിയും സുന്ദരന്മാരും സുമുഖരുമായ നല്ല സുമനസ്സിനുകൾക്ക് ഉടമയായ ഒട്ടനവധി ആളുകൾ ഉള്ളൊരു നാടാണ് നമ്മുടെ മുൻകോയിൽ.
നിന്റെ വർണ്ണന കേട്ടപ്പോൾ എനിക്ക് മൂൺഗോയിൻകാരെ കാണാൻ തിടുക്കമാകുന്നു.
അവരൊക്കെ ഓണം ആഘോഷിക്കുവോ?
ദാ കിടക്കുന്നു. കേരളത്തിലൊക്കെ ഇപ്പോൾ ഓണം വല്ലതും ഉണ്ടോ മാവേലി? ഓണം കാണണമെങ്കിൽ കേരളത്തിന് പുറത്തു പോകണം.
ആ, നിന്റെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ. ഈ തവണ നമ്മുടെ ഓണം മൂൺകോയിനിൽ. പക്ഷേ അവിടെ പോകുന്നതിന് മുമ്പേ അവിടെയുള്ള ആൾക്കാരെ കുറിച്ച് അറിയണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അത് നീ സാധിച്ചു തരുവോ?
അതിനെന്നെ മാവേലി, ഇതാ പിടിച്ചു.
ദാ പിടിച്ചോ ദാ പിടിച്ചോ മൂൺകോയിലെ കാര്യങ്ങൾ, ദാ പിടിച്ചോ ദാ പിടിച്ചോ മൂൺകോയിലെ രഹസ്യങ്ങൾ. വാട്ടർഫോർഡിന്റെ അഭിമാനമാം മൂൺകോയിൻകാരുടെ രഹസ്യങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ. ഓഹോ, ദാ പിടിച്ചോ ദാ പിടിച്ചോ ദാ പിടിച്ചോ മൂൺകോയിലെ കാര്യങ്ങൾ, ദാ പിടിച്ചോ ദാ പിടിച്ചോ മൂൺകോയിലെ രഹസ്യങ്ങൾ.
മാവേലി, ദാ അങ്ങോട്ട് നോക്കിക്കേ. ആടിത്യവും കുലീനതയുമുള്ള രണ്ട് ഭാര്യ ഭർത്താക്കന്മാരിയ്ക്കുന്നത് കണ്ടോ?
ഓക്കെ, കണ്ടു കണ്ടു.
അതാണ് മൂൺകോയിലെ ഏറ്റവും പഴക്കമുള്ള മലയാളി ഫാമിലി. ആ ചേട്ടൻ സ്നേഹം കൂടുമ്പോ ചേച്ചീനെ എന്താ വിളിക്കുന്നതെന്ന് മാവേലിക്ക് അറിയാമോ? അമ്മൂന്ന.
നിർത്ത് നിർത്ത്, നിന്റെ വിവരണം ഇച്ചിരി കൂടി പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഷിൻഡോയ്ക്കും ഷെറിനും മക്കൾക്കും ഓണത്തിന് നല്ലൊരു welcome ചെയ്യാമല്ലേ? ഹൃദയപൂർവമായ ഒരു സ്വാഗതം അർപ്പിക്കുന്നു. വാ വാ ഷിൻഡോ ചേട്ടായി മൂൺകോയിലെ ഓണം കൂടാൻ, ഓണക്കളി കളിക്കാം, കൂടെ ഓണസദ്യ കഴിക്കാം, മക്കളും ഒന്നിച്ചു തുള്ളിച്ചാടി ഓണം തകർത്തു വരാം, മക്കളും ഒന്നിച്ചു തുള്ളിച്ചാടി ഓണം തകർത്തു വരാം. വാ വാ ഷിൻഡോ ചേട്ടായി മൂൺകോയിലെ ഓണം കൂടാൻ. ദാ അടുത്ത വീട്ടിലെന്താ ഭയങ്കര ഒരാൾക്കൂട്ടം, അവിടെ മൊത്തം തിരക്കാണല്ലോ. എന്താ അവിടെ നടക്കുന്നത്?
മാവേലി, അത് രുചികളുടെ രാജാവ് ടിബുവിന്റെ വീടാണത്.
ടിബുവോ? നമ്മെ പോലുമുണ്ടോ ഒരു സുൽത്താൻ ഇവിടെ?
മാവേലി, അത് ടിപ്പു, ഇത് ടിബു ടിബു.
ഓ, ടിബു.
പക്ഷേ അവനും ഒരു സുൽത്താനാണ് മാവേലി. കേക്കിന്റെയും രുചിക്കൂട്ടങ്ങളുടെയും കാര്യത്തിൽ അവനും സുൽത്താനാണ്.
എങ്കിൽ നമുക്ക് ടിബുവിനെയും അനിയെയും അനുവിനെയും മക്കളെയും ഓണത്തിലേക്ക് സ്വാഗതം ചെയ്താലോ?
പിന്നെ കൂടാതെ ഒരു കാര്യമുണ്ട് മാവേലി, എല്ലാ മൂൺകോയിലെ എല്ലാ ആഘോഷങ്ങൾക്കും സൗജന്യമായി ടിബു കേക്കുണ്ടാക്കി വിതരണം ചെയ്യും.
അങ്ങനെയാണെങ്കിൽ എനിക്ക് ആ കേക്കൊന്ന് രുചിച്ചു നോക്കാൻ സൗകര്യം കിട്ടുമോ?
തീർച്ചയായിട്ടും മാവേലി.
ടിബുവേ ഞങ്ങൾ കാത്തിരിക്കുന്നു, രാവിൻ നാവിൻ രുചിയേറും കേക്കു കഴിക്കാൻ, അനുവിനെയും കൂട്ടി കേക്കുകളുണ്ടാക്കാൻ, ഉണ്ടാക്കി ഞങ്ങളെയൊക്കെ വിളിച്ച് സൽക്കരിക്കൂ. ടിബുവേ ഞങ്ങൾ കാത്തിരിക്കുന്നു, നാവിൻ രുചിയേറും കേക്കു കഴിക്കാൻ. ദേ ടിബുവിന്റെ വീടിനപ്പുറേ ദേ അടുത്ത മലയാളി ഫാമിലി. അവിടെ എന്താണ് ഒരു ഭാര്യയും ഭർത്താവിനെയൊക്കെ കാണുന്നുണ്ടല്ലോ.
എൻ്റെ പൊന്നു മാവേലി, അവൻ്റെ കാര്യം പറയാതിരിക്കുക, ഭയങ്കര കോമഡിയാ.
അതെന്താണ്?
ആയിരിക്കണ പയ്യനെ കണ്ടോ? അവൻ അവൻ്റെ കല്യാണാലോചനയുമായി ആ പെണ്ണിൻ്റെ വീട്ടിൽ ചെന്നു.
ആ,
എന്തുകൊണ്ടോ അവരുടെ കല്യാണം നടക്കാതെ പോയി. ആ ഒരു ഏകദേശം 6 മാസം കഴിഞ്ഞ് ആ പെങ്കൊച്ച് അതിൻ്റെ അമ്മച്ചിയോട് പറഞ്ഞു, എന്നെ പണ്ടൊരു അച്ചാച്ചൻ കല്യാണം പെണ്ണ് കാണാൻ വന്നിരുന്നല്ലോ, ഈ അച്ചാച്ചൻ്റെ കല്യാണം കഴിഞ്ഞു കാണുമായിരിക്കും, എൻ്റെ മാത്രം നടന്നില്ല. അത് കേട്ട് വിഷമിച്ച് ആ അമ്മച്ചി നേരെ ആ പയ്യൻ്റെ വീട്ടിലോട്ട് വിളിച്ചു. നിങ്ങളുടെ മകൻ്റെ കല്യാണം കഴിഞ്ഞോ? അവിടുന്ന് കിട്ടിയ ഉത്തരം ഇല്ല. അപ്പോൾ ആ അപ്പച്ചൻ പറഞ്ഞു, എന്നാ നമ്മുടെ മക്കളെ കെട്ടിച്ചാലോ? അങ്ങനെ അവരുടെ മംഗല്യവും വളരെ ഭംഗിയായി നടന്നു മാവേലി.
അത് കൊള്ളാമല്ലോ.
പിന്നെ ആ പയ്യൻ എപ്പോഴും ഒരു പാട്ട് പാടി വിഷമിച്ച് നടക്കുകയായിരുന്നു.
അതേത് പാട്ടാണ്?
കെട്ടിക്കൂ കെട്ടിക്കൂ എന്നെ വേഗം കെട്ടിക്കൂ, ഭൂലോകം മുഴുവൻ പെണ്ണല്ലേ.
അപ്പൊ നമുക്ക് വരുണിനെയും ശ്യാമിലിയെയും മകളെയും ഈ ഓണാഘോഷത്തിലേക്ക് ഹൃദയമായി സ്വാഗതം ചെയ്യുന്നു. വരാനുള്ളതൊന്നും വഴിയിൽ തങ്ങൂല, വരുണേ വന്നുകൊണ്ടേയിരിക്കും, എത്ര വളച്ചുകെട്ടാണെങ്കിലും. വരാനുള്ളതൊന്നും വഴിയിൽ തങ്ങൂല, ശ്യാമ വന്നുകൊണ്ടേയിരിക്കും, എത്ര വളച്ചുകെട്ടാണെങ്കിലും. അതേതാ ആ പയ്യൻ അവിടെ നിൽക്കുന്നത്?
എൻ്റെ പൊന്നു മാവേലി, ഇപ്പോഴത്തെ ചെത്ത് ചെറുക്കനൊക്കെ അവനല്ലേ. അവന്മാർക്കൊരു നേതാവും കൂടിയുണ്ട്, ഫഹദ് ഫാസിൽ.
ഇവന്മാരുടെ കാര്യമൊന്നും എനിക്ക് കേക്കണ്ട.
എൻ്റെ മാവേലി, അവൻ്റെ കാര്യവും ഭയങ്കര രസമാ. അവനും ദേ ഇരിക്കുന്ന ലെവലും കൂടി ഒന്നിച്ചാണ് വിദ്യാഭ്യാസം നടത്തിയത്. ഇപ്പൊ കേരളത്തിലൊരു പതിവുണ്ട്, വിദ്യാഭ്യാസത്തിന് ശേഷം ജോലിയെ കിട്ടിക്കഴിയുമ്പോൾ അവരെല്ലാം ഒരുമിച്ച് കൂടും. ആ ഒരുമിച്ച് കൂടിൽ ഇവർ രണ്ടുപേരും പങ്കെടുത്തു. അവരുടെ കണ്ണുകൾ തമ്മിൽ ഉടക്കി, മനസ്സുകൾ തമ്മിൽ അടുത്തു. അതിൻ്റെ അനന്തരഫലമാണ് ദേ നടക്കുന്ന കുരുപ്പ്.
അപ്പം നമുക്ക് നിഖിലിനെയും ബെൻസിയെയും ആമിക്കുട്ടിയെയും ഈ ഓണത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കാറ്റാടി പോലെ ഇളകുന്ന മനസ്സിൽ നിഖിലിന്റെ ഫോൺ കോളുകൾ വന്നെത്തി. ഫോൺ കോളുകൾ ആൻസർ ചെയ്തപ്പോൾ ബെൻസിയുടെ മനക്കട്ടിയാകെ ഇളകിപ്പോയി. അതിൻ്റെ ഫലമായ നല്ലൊരു കുട്ടി നമ്മുടെ പ്രിയങ്കരനായി ആമിക്കുട്ടി കാറ്റാടി പോലെ ഇളകുന്ന മനസ്സിൽ നിഖിലിന്റെ ഫോൺ കോളുകൾ വന്നു കൂടി. അത് എവിടെയാണ്? ആണ്ട് അടുത്ത വീട്ടില് സൗന്ദര്യത്തിന്റെ ഒരു രാജാവ്. അവന്റെ മുഖത്തെ രൗദ്രം കണ്ടാലുണ്ടല്ലോ, അവനിങ്ങനെ പ്രേമക്കച്ചവടത്തിലൊന്നും പോയിട്ടുണ്ടെന്ന് നമുക്കങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നേരാണോ അത്?
മാവേലി, അവനും പ്രേമത്തിൽ കുടുങ്ങിയോൻ തന്നെ. ആ പാവം പെങ്കൊച്ച് വിദ്യാഭ്യാസം എല്ലാം കഴിഞ്ഞിരിക്കുമ്പോൾ പള്ളിയിലോ മറ്റോ പോയപ്പോൾ നമ്മുടെ പയ്യന്റെ കണ്ണുകൾ അവളുടെ മേൽ ഉടക്കി. ആദ്യ ഉടക്കിൽ തന്നെ അവൻ അനുരാഗ വിലോചിതനായി. പിന്നെ നമ്മുടെ ചെറുക്കൻ വിടുവോ അവളെ? കൂടെ അങ്ങ് കൂട്ടി.
അത് കൊള്ളാലോ. അപ്പം നമുക്ക് മാത്യുവിനെ, അനീഷയും റൊവാനെ, ഹനയും ഈ ഓണത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നീ പോരുന്നു, നീ പോരുന്നു എന്റെ കൂടെ പാർക്കുവാനായി. ഞാനും വരുന്നു, ഞാനും വരുന്നു നിങ്ങളുടെ കൂടെ കൂടുവാനായി. അയർലൻഡിൽ പോയി ജീവിച്ചിടാം, മൂൺ കോയിൻ തണുപ്പിൽ കിടന്നുറങ്ങാം. റൊവാനയുണ്ടായി, ഹന്ന ഉണ്ടായി, നമ്മൾക്ക് കുട്ടികളുമായി കൂത്താടാം. അപ്പം ഇനിയും ദേ ആണ്ട് അടുത്ത വീട്ടില് ഭാരതീയരാന്ന് തോന്നുന്നു, പക്ഷെ മലയാളികളല്ല അല്ലേ?
മാവേലി, അവർ നമ്മുടെ കേരളത്തിന്റെ അടുത്ത സംസ്ഥാനമായ കർണാടകത്തിൽ നിന്നുള്ളവരാണ്. പക്ഷേ അങ്ങയെ കാണാനും ഓണസദ്യ കഴിക്കാനുമായിട്ടാണ് അവർ ഇവിടെ എത്തിയിരിക്കുന്നത്. സത്യം പറയാലോ മാവേലി, നമ്മുടെ കേരള പ്രജകളെക്കാളും വളരെ നല്ലത് അവർ തന്നെയാണ്. പിന്നെ ഇവരുടെ കൂടെ കൂട്ടുകൂടി വല്ല കുഴപ്പവും പറ്റുമോ എന്നുള്ള പേടി മാത്രമേ അടിയനുള്ളൂ.
ഇപ്പൊ അവരിവിടെ വന്നിട്ട് എത്ര വർഷമായി?
അവർ വന്നിട്ട് ഏകദേശം 3 വർഷത്തോളമായി മാവേലി.
ഓക്കെ, അപ്പം 3 വർഷത്തിനിടയ്ക്ക് അവര് നല്ല കുട്ടികൾ തന്നെയാണല്ലോ.
അതെ അതെ.
അപ്പം നമ്മുടെ കുട്ടികൾക്കും കുഴപ്പമൊന്നും ഇല്ലെന്നർത്ഥം.
അതെ മാവേലി, അതെ.
അപ്പം ജോസ്ലിനെയും സന്ദേശിനെയും ഓണത്തിലേക്ക് പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. കുടജാദ്രിയിൽ ക്യാമറയുമായി പല സ്ഥലങ്ങളിൽ പോകും സന്ദേശ്, ജോസ്ലിനും കൂടെ പോയിട്ട് നല്ല ഫോട്ടോകൾ എടുക്കും. ജോസ്ലിനും കൂടെ പോയി അങ്ങോട്ട് നല്ല ഫോട്ടോകൾ എടുക്കും. ദാ അടുത്ത വീട്, അവർക്ക് ഇതുപോലെ തന്നെ പ്രേമകഥകൾ തന്നെയാണോ?
മാവേലി, ആ കുഞ്ഞുങ്ങൾ അങ്ങനത്തവരല്ല. അവർ വീട്ടുകാർ അന്വേഷിച്ച് കണ്ടെത്തിയ കല്യാണമാണ് അവരുടേത്. അവർ മംഗല്യത്തിന് ശേഷമാണ് അവർ തമ്മിലുള്ള പ്രണയം തുടങ്ങിയത്. മംഗല്യത്തിന് ശേഷം അവർ ഒരു ഇണക്കുരുവികളായി. അതിൻ്റെ സന്തോഷത്തിൽ ജഗദീശ്വരൻ അവർക്ക് 3 ആൺമക്കളെ നൽകി സമ്മാനിച്ചു. അതിൽ ഒരു കൂട്ടർ ഇരട്ടകളുമാണ്.
ആ, അത് കൊള്ളാമല്ലോ. ഇങ്ങനെയുള്ള പ്രജകളും ഇപ്പം നമുക്കുണ്ടോ? നമുക്ക് അതീവ സന്തോഷം തോന്നുന്നു. അപ്പൊ ഷോമറ്റിനെയും വിജിതയും കുട്ടികളെയും നമുക്ക് ഓണത്തിലേക്ക് പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. സുന്ദരൻ ഷോമറ്റും സുന്ദരി വിജിതയും ചേർന്നിരുന്നാൽ നല്ല കുടുംബം കുടുംബം. കൂട്ടത്തിലിരട്ടയും പിന്നൊരു മിടുക്കനും ചേർന്നിരുന്നാൽ നല്ല കുടുംബം കുടുംബം. സുന്ദരൻ ഷോമറ്റും സുന്ദരി വിജിതയും ചേർന്നിരുന്നാൽ നല്ല കുടുംബം കുടുംബം. ഓ, അടുത്ത വീട്ടിലോട്ട് നോക്കാൻ എനിക്ക് ലജ്ജ തോന്നുന്നു. ശോ ശോ.
അതെന്താ മാവേലി അങ്ങനെ ഒരു ഷോ?
ഈ പുതിയ തലമുറയിലൊക്കെ ഈ രണ്ട് പെണ്ണുങ്ങൾ ഒരുമിച്ച് താമസിക്കത്തില്ലേ? അങ്ങനെയാണോ അത്?
എൻ്റെ മാവേലി അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ. അവർ നാത്തൂമാരാ, നാത്തൂമാർ. മാവേലിക്കറിയാമോ, ആ പെൻസിൽ പോലെ ഇരിക്കുന്ന കൊച്ചിനെ കണ്ടോ? അതിൻ്റെ ഭർത്താവാണ് ആ നേത്രക്കാവൽ വെച്ച ആ പെങ്കൊച്ചിന്റെ ആങ്ങളെയാണ്, നേരാങ്ങള. അവർ നല്ല നാത്തൂന്മാരാണ്.
അപ്പൊ ആ നേത്രക്കാവിൽ വെച്ച ആ കൊച്ചിന് കല്യാണമൊന്നും കഴിക്കാതെ മുരടിച്ച് നിൽക്കുവാണോ?
എൻ്റെ മാവേലി, അത് മൂൺകോയിലെ ചിത്രയാണ്. ചിത്ര.
എന്നെ കളിയാക്കാതെ പറയാ, ആരാ ഈ ചിത്ര?
ചിത്ര എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ വാനമ്പാടി ഗായികയാണ് മാവേലി. പക്ഷേ സംസാരം, ആൾക്കാരുടെ ഇടയിലുള്ള സംസാരം ചിത്രേനേക്കാൾ ഒരുപടി മുകളിലാണോ ഈ കുട്ടി എന്നുള്ളതാണ്. അങ്ങനെയുള്ള കുട്ടിക്ക് വരണ കിട്ടാതിരിക്കുമോ? അവനും കിട്ടി തങ്കം പോലെ ഒരു വരനെ.
അപ്പം ആ വണ്ണമില്ലാത്ത കുട്ടിയുടെ കല്യാണം കഴിഞ്ഞോ?
അതിൻ്റെ കല്യാണവും മംഗല്യവും ഈ അടുത്ത നാളിൽ നടന്നു മാവേലി.
അപ്പം നമുക്ക് ചിന്നുവിനെയും സ്നേഹയും ഈ ഓണത്തിലേക്ക് സ്നേഹപൂർവമായി സ്വാഗതം ചെയ്യുന്നു. ഒരു ചിക് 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 മനസ്സിൽ സംഗീതിനെ ഒളിപ്പിക്കും ചിന്നു, ശുക്രിയ ശുക്രിയ. ഒരു കുക്കു കുക്കു കുയിലിൻ ശബ്ദം മുഴക്കം സ്നേഹ, ശുക്രിയ ശുക്രിയ. ഒരു പാട്ട് മത്സരത്തിന് പോകാം, പ്രൈസുകൾ വാരിക്കൂട്ടാം, ഈ മൂൺ കോയിൻ യശസ് ഉയർത്താം, ശുക്രിയ ശുക്രിയ ശുക്രിയ.
ഇതിന്റെ അടുത്ത വീട്ടില് ആ നാഥന് നാഥ എപ്പോഴും ഓട്ടമാണല്ലോ. ഇത് എങ്ങോട്ടാ ഇവര് ഓടുന്നത്?
മാവേലി, അവർ ആർക്കെങ്കിലും സഹായം വേണമെന്ന് ചോദിച്ച് നടക്കുകയാണ്. അവർക്ക് എപ്പോഴും ആർക്കെങ്കിലും സഹായം ചെയ്തുകൊണ്ടേയിരിക്കണം.
അയ്യോ, ഇങ്ങനത്തെ പ്രജകളെ കാണുമ്പോ നമുക്കങ്ങ് സന്തോഷം തോന്നുവാ. പാതാളത്തിലോട്ട് കൊണ്ടുപോയാലോ എന്ന് വിചാരിക്കുന്നു.
മാവേലി, ആ കുട്ടി ഇങ്ങനെ, ആ കുടുംബം ഇങ്ങനെ ആകാനൊരു കാരണം കൂടിയുണ്ട്.
അതെന്താണ്?
ആ പെങ്കൊച്ച് ഇവിടെ വന്ന് ഒരു 6 മാസം ഒരു കുടുംബത്തിൻ്റെ കൂടെ താമസിച്ചു. ആ വീട്ടിലെ ഭർത്താവിനും ഭാര്യയ്ക്കും മക്കൾക്കും എപ്പോഴും ആരെങ്കിലും സഹായിച്ചുകൊണ്ടിരിക്കണം. അതിൽ നിന്ന് കിട്ടിയ ശീലമായിരിക്കും. മാവേലി കേട്ടിട്ടുണ്ടല്ലോ, മുല്ലപ്പൊടി ഏറ്റെടുക്കും കല്ലിനുമുണ്ടാം സൗരഭ്യമെന്ന്.
അതൊക്കെ നീ പറഞ്ഞത് ശരിയാ. പക്ഷേ വേറൊരു പഴഞ്ചൊല്ലും കൂടെ ഉണ്ട്, ചുട്ടയിലെ ശീലം ചുടല വരെ. അപ്പോൾ അത് കുഞ്ഞിലേ തൊട്ടേ ശീലിച്ചെടുത്തതായിരിക്കും. എന്താണേലും മാതാപിതാക്കന്മാരുടെ അനുഗ്രഹം. അപ്പം നമുക്ക് സ്റ്റെഫിനെയും നിവ്യയും സാനുവിനെയും അതോടൊപ്പം നീ പറഞ്ഞു വെച്ച ആ മാതൃകാ ദമ്പതികൾക്കും മക്കൾക്കും പ്രത്യേകം സ്വാഗതം പറയുന്നു. പറ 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 പറക്കണ നിവ്യേ സ്റ്റെഫിനെ, നിവ്യേ സ്റ്റെഫിനെ കളറാകട്ടെ. ചിരി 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 തൊഴുക്കുന്ന സാനു സാനു നിവ്യേ സ്റ്റെഫിനെ പവറാകട്ടെ. ഏടെ പോണം പൂക്കട പോണം, ഏടെ പോണം കടയിൽ പോണം, ഏടെ പോണം സ്കൂളിൽ പോണം, ഏടെ പോണം ഡ്യൂട്ടിക്ക് പോണം, ഏടെ പോണം ഡ്യൂട്ടിക്ക് പോണം, ഏടെ പോണം പൂക്കട പോണം. ഇനി ഏതാ അപ്പുറത്തെ വീട്ടില് ഒരു മനുഷ്യൻ നിൽക്കുന്നേ? ഇച്ചിരി ആട്യവും പ്രൗഢിയും ഒക്കെ തോന്നുന്നല്ലോ, നമ്മളെ പോലെ തോന്നുന്നു.
അതുകൊണ്ടല്ലേ മാവേലി കഴിഞ്ഞ 3-4 വർഷമായി മൂൺഗോയിന്റെ മാവേലി അദ്ദേഹം തന്നെയാണ്.
ആ, അത് കൊള്ളാമല്ലോ, നമ്മളെ പോലെ നിഷ്കളങ്കനായിരിക്കും അല്ലേ?
അത്രയൊന്നും മാവേലി പുകഴ്ത്തണ്ട. അങ്ങ് ഗൾഫിലായിരുന്നു ഡ്യൂട്ടി. പല നേഴ്സുമാരുമായിട്ട് പ്രേമമൊക്കെ ഉണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ മനു എന്ന പെൺകുട്ടിയിൽ കണ്ണുടക്കിയതിനു ശേഷം അങ്ങോട്ടോ ഇങ്ങോട്ടോ അദ്ദേഹം നോക്കിയിട്ടില്ല.
അപ്പം എനിക്ക് പറ്റിയ ഒരാള് തന്നെയല്ലേ?
ആ, എല്ലാം ഈന്തപ്പഴ സിറപ്പിന്റെ ഗുണം അത്ര തന്നെ.
അപ്പം പിന്നെ നമുക്ക് വിജീഷിനെയും മനുവിനെയും മക്കളെയും ഈ ഓണാഘോഷത്തിലേക്ക് പ്രത്യേക സ്വാഗതം ചെയ്യുന്നു. അങ്കമാലിയിൽ വെച്ച് കണ്ടുമുട്ടി, എന്തൊരു സൗന്ദര്യം, ഞാൻ വീണുപോയി. കൈവളയിട്ട് ഞാൻ സ്വീകരിച്ചു, അതിനുശേഷം ഞാൻ പുതിയ മനുഷ്യനായി. താലി ചാർത്തി നീ എൻ സ്വന്തമായി, എനിക്ക് രണ്ടു മക്കളെ സമ്മാനിച്ചു. ഇതേതാ അപ്പുറം ഒരു വീട്ടില് ഒരു പയ്യൻ
ഓ എൻ്റെ പൊന്ന് മാവേലി, അവനെക്കുറിച്ചൊന്നും മിണ്ടാതിരിക്കുക നല്ലത്.
ആ, എങ്കിൽ അവനെക്കുറിച്ച് എനിക്കൊന്നും കേൾക്കണ്ട, അതായിരിക്കും നല്ലത്. പിന്നെ പക്ഷെ അവിടെ വേറൊരു പെങ്കൊച്ചുണ്ടല്ലോ.
എൻ്റെ പൊന്ന് മാവേലി, അതിൻ്റെ ഫ്രണ്ടിലാണ് ചെന്ന് പെടല്ലേ, നമ്മളെ ഏറിക്കേറ്റു ഏറില് എപ്പോഴും.
അതെന്താണ് അങ്ങനെ?
അതാണ് യൂട്യൂബ് സ്നേഹ, അങ്ങോട്ടും നോക്കല്ലേ. രക്ഷപ്പെട്ടോ രക്ഷപ്പെട്ടോ.
ആ, ഇന്ന് ആ കൊച്ച് വരത്തില്ലെന്നല്ലായിരുന്നു എന്നോട് ആദ്യം പറഞ്ഞത്.
മാവേലിനെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് ലീവൊക്കെ വിളിച്ച് ഇവിടെ ഇരിക്കുക.
ആ, അത് കൊള്ളാമല്ലോ. അപ്പൊ സ്നേഹയെ നമുക്ക് ഈ ഓണത്തിലേക്ക് പ്രത്യേക സ്വാഗതം ചെയ്യുന്നു. ഇനിയും ഇനിയും ഉണ്ടല്ലോ മലയാളി കുടുംബങ്ങൾ. അത് ഇച്ചിരി ദൂരെ ദാ ഒരു വീട് കാണുന്നു. അവരുടെ കഥ ഞാൻ കേക്കട്ടെ.
ഓ, അവര് ആതുര ശുശ്രൂഷയെല്ലാം പഠിച്ചിട്ട് ഹൈദരാബാദിൽ ഒരു വൈദ്യശാലയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ പയ്യൻ ആ പെങ്കൊച്ചിനോട് ചോദിച്ചു, പോരുന്നോ എൻ്റെ കൂടെ, ഞാൻ എൻ്റെ മാതാപിതാക്കളെയും മാതുലന്മാരുമായി വന്ന് പെണ്ണ് ചോദിക്കട്ടെ എന്ന്. കേൾക്കേണ്ട താമസവാൾ എന്നൊരു മൂളൽ മാവേലി.
അത് കൊള്ളാലോ. അപ്പം നമുക്ക് രതീഷിനെയും അശ്വതിയെയും അക്ഷിതേനെയും ഓണത്തിലേക്ക് പ്രത്യേക സ്വാഗതം ചെയ്യുന്നു. ഹൈദരാബാദിൽ കണ്ടപ്പോൾ ചെക്കനു ചിങ്കാരം, പിന്നെയും പിന്നെയും കണ്ടപ്പോൾ പെണ്ണിനു ചാഞ്ചാട്ടം, നവദമ്പതികളായി കുണുക്കുണുങ്ങി വന്നപ്പോൾ മിണ്ടാനൊന്നും ഇല്ലാതെ നോക്കി നിന്നല്ലോ, നോക്കി നിന്നല്ലോ. അതേതാ ആ കാണുന്ന അടുത്ത കുടുംബം? അവരെ പറ്റി വേഗം പറയൂ, അവരെ പറ്റി വേഗം പറയേ. എനിക്ക് പെട്ടെന്ന് മൂൺകോയിനില് പുഷ്പവിമാനം പിടിച്ച് പോകാനുണ്ട്, പെട്ടെന്ന് പറയൂ.
എൻ്റെ പൊന്ന് മാവേലി, ഞാൻ അവിടെ ഇവിടെ എല്ലാം തിക്കിത്തിരക്കി നോക്കി, എനിക്ക് അവരെക്കുറിച്ച് മാത്രം ഒന്നും കിട്ടിയില്ല. പാതാള ദേവതയാണേ സത്യം. അടുത്ത ഓണത്തിനങ്ങ് വരുമ്പോൾ അവരെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഞാൻ അങ്ങേ അറിയിക്കും. എനിക്ക് ആകപ്പാടെ അറിയാവുന്ന ഒരേ കാര്യം, മംഗല്യത്തിന് ശേഷം അവർ രണ്ട് രാജ്യങ്ങളിലായിരുന്നു. മൂൺകോയിനി വന്നതിന് ശേഷമാണ് അവർ ഒരുമിച്ച് ജീവിക്കുന്നതെന്ന് മാത്രമാണ് അറിയാവുള്ളൂ മാവേലി.
ഓക്കെ, നീ അടുത്ത ഓണത്തിന് എന്നോട് ഇതൊക്കെ പറഞ്ഞാ മതി. പക്ഷേ ഈ പാതാളത്തിലൊക്കെ ഇടുന്ന് സത്യം ചെയ്താലേ എന്നെ നീ അവിടെ നിന്ന് ഓടിക്കുവോ? പറ. അപ്പൊ നമുക്ക് എൽദോയ്ക്കും അഞ്ജുവിനും ഈ ഓണത്തിലേക്ക് സ്നേഹപൂർവ്വമായ ഒരു സ്വാഗതം അർപ്പിക്കുന്നു. പറയാമോ പറയാമോ നവീന ദമ്പതികൾ അറിയാതെ, പറയാൻ വാ കേൾക്കാൻ വാ ഇവ തമ്മിലുള്ളൊരു സ്നേഹം, ഇതൊരാത്മാർത്ഥമായൊരു സ്നേഹം, ഇതൊരു തൂമഞ്ഞു പോലുള്ള സല്ലാപം, അതിമുതല് പോലുള്ള സ്നേഹം, അതിമുതല് പോലുള്ള നല്ലൊരു സ്നേഹം, പറയാമോ പറയാമോ നവീന ദമ്പതികളറിയാതെ. ഇത്രയും മലയാളി ഫാമിലി ഉള്ളോ നമുക്കിവിടെ?
അല്ല മാവേലി, കുറേ കുട്ടികൾ ജോലിക്ക് പോയിരിക്കുകയാണ്.
ഓ, കർമ്മനിരതരായ മക്കൾ. എനിക്ക് വളരെ ഇഷ്ടമാണ് അങ്ങനെയുള്ള പിള്ളേരെ.
പിന്നെ വേറെ കുറേ ആളുകൾ അവരെ മാതാപിതാക്കളെയും കേരളവും കാണാനായി നാട്ടിൽ പോയിരിക്കുകയാണ്, കേരളത്തിലേക്ക്.
ഓ, ഇത്രയും നല്ല നാടുണ്ടായിട്ടും ഒരു ജന്മമായ ദേശം കാണാൻ, അമ്മയും മക്കളെയും കാണാൻ പോയ എൻ്റെ പ്രജകളും വളരെ നല്ല ആൾക്കാർ തന്നെ. പിന്നെ ഇത്രയും പേരേ ഉള്ളോ?
അല്ല മാവേലി, ദേ ഇരിക്കുന്ന മൂന്നാല് സുന്ദരി കുട്ടികളെ കണ്ടോ? ആ യഥാക്രമം ലിനി, ആശ, റിബിൻസ്, ദീപ്തി.
ആ കൊച്ചു പെങ്കൊച്ചിനെ കണ്ടിട്ട് എന്നോടൊരു വലിയ സുഖമില്ലല്ലോ, മുഖം തന്നെ ദേഷ്യപ്പെട്ടിരിക്കുന്നത് പോലെ.
എൻ്റെ പൊന്നു മാവേലി, അങ്ങനെയൊന്നും പറയല്ലേ. ആ കുട്ടിക്ക് ഇന്ന് ജോലിയുണ്ടായിരുന്നു. അതൊരു പാവം മാതാമ്മയുടെ അടുത്ത് ചെന്ന് ഇന്ന് ഞങ്ങളുടെ കേരളത്തിൻ്റെ വിശിഷ്ടമായ ദിവസമാണ്, ഇന്ന് നിങ്ങൾ പോയില്ലേ നിങ്ങൾക്ക് പാപം കിട്ടുമെന്നൊക്കെ പറഞ്ഞ് അത് ഡ്യൂട്ടി മാറ്റി മേടിച്ച് വന്നതാണ്.
ആ, അത് കൊള്ളാമല്ലോ. അങ്ങനെയുള്ള നല്ല പ്രജകൾ നമ്മുടെ ഇടയിലുണ്ടല്ലേ. എനിക്കൊരു നല്ല പാൽപ്പായസം കുഴച്ച് ചോറ് കഴിച്ച പ്രതീതിയായി എന്താണേലും.
അതിൻ്റെ അടുത്തിരിക്കുന്ന കുട്ടിയാണ് ആശ. ഇസ്രായേലിൽ നിന്ന് ഒത്തിരി ആശകളുമായി കയറി വന്ന കുഞ്ഞാണത്. നല്ല കഠിനാധ്വാനിയും സ്നേഹവും സഹകരണവുമുള്ള നല്ല കുട്ടിയാണതും.
ആ, അതും കൊള്ളാമല്ലോ. ഈ കഠിനാധ്വാനികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇനി അതിൻ്റെ അപ്പുറം ഇരിക്കുന്നതാണ് റിബിൻസ്. നമ്മുടെ മൂൺകോയിലെ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ ആഘോഷത്തിൽ കഴിഞ്ഞ 3 വർഷമായി ഭാരതാംബയായി വേഷമിടുന്നത് ആ സുന്ദരിക്കുട്ടിയാണ്. മാവേലിക്കറിയാമോ, കേരളത്തിൻ്റെ മാത്രമല്ല അയർലൻഡുകാരുടെ മനം കവർന്ന സുന്ദരിയാണവൾ.
ആ പെങ്കൊച്ചിൻ്റെ ചിരി എൻ്റെ മനസ്സ് ആകെ ഉരുക്കിക്കളഞ്ഞു. എന്ത് ചെയ്യാം, ഈ ഓരോ അബദ്ധങ്ങൾ പറ്റുന്നതേ. ആ ഉണ്ടായിരുന്ന ഭൂമി മൊത്തം കൊടുത്തു. അല്ലായിരുന്നെങ്കിൽ എൻ്റെ രാജ്യത്തിൻ്റെ ഒരു ഭാഗം ഈ കുട്ടിക്ക് ഞാൻ എഴുതി കൊടുത്തോണ്ടേനെ.
ഇനി അതിൻ്റെ അടുത്തിരിക്കുന്നതാണ് ദീപ്തി എന്ന് പറഞ്ഞ കുട്ടി മാവേലി. അതിപ്പോൾ അടുത്ത നാളിലായി ഇവിടെ വന്നതാണ്.
ആ കുട്ടിയുടെ മംഗല്യം കഴിഞ്ഞതാണോ?
അത് മംഗല്യം കഴിഞ്ഞിട്ട് 10-13 വർഷമായതാണ് മാവേലി.
എന്നിട്ട്?
എന്നിട്ടുണ്ടല്ലോ മാവേലി, അത് ഈ അടുത്ത നാളിൽ വന്നല്ലേ ഉള്ളൂ. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് വിവരങ്ങളൊന്നും എനിക്ക് അറിയത്തില്ല. അടുത്ത ഓണത്തിന് ഞാൻ ഉറപ്പായിട്ടും അതിനെക്കുറിച്ചുള്ള വിവരവും മാവേലിനെ അറിയിച്ചോളാം.
അപ്പം ലിനിമോക്കും ആശയ്ക്കും റിബിൻസിനും ദീപ്തിക്കും ഈ ഓണത്തിലേക്ക് പ്രത്യേക സ്വാഗതം അർപ്പിക്കുന്നു.
സുന്ദരിമാരെ, ഓ സുന്ദരിമാരെ, നേഴ്സിംഗ് ഹോം ഭരിക്കും സുന്ദരിമാരെ, അയർലൻഡ് കാണാനെത്തിയ ഇന്ത്യൻസ് ഒത്തിരി ആശയുമായി നിൽക്കുന്നു മുൻപിൽ. മൂൺഗോയിൻ കറങ്ങി സൗഹൃദങ്ങൾ പങ്കുവെച്ച് ഒത്തൊരുമയിൽ നടന്നിടുന്ന സുന്ദരികൾ, പാട്ടും പാടിക്കൊണ്ട് പട്ടുടുത്തു പൊട്ടുതൊട്ടു മാവേലിയെ കാണാനെത്തിയ സുന്ദരികൾ. ഹോ സുന്ദരിമാരെ, ഓ സുന്ദരിമാരെ, നേഴ്സിംഗ് ഹോം ഭരിക്കും സുന്ദരിമാരെ. അപ്പം നമുക്കുണ്ടല്ലോ, നമ്മൾ എല്ലാവരുടെയും പറഞ്ഞു. നീ എന്നോട് ഒരു പയ്യന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ നേരത്തെ?
ഉവ്വ.
അവനെ കുറിച്ചും കൂടെ അറിയാം. മൂൺകോയിനി പോകുന്നതിന് മുമ്പ് എല്ലാരെയും കുറിച്ച് അറിയണമല്ലോ.
തീർച്ചയായിട്ടും മാവേലി.
അവനെ കുറിച്ച് അവന്റെ മുഖത്ത് എന്താ ഒരു സങ്കടം?
മാവേലി, അവനൊരു അഞ്ചോ ആറോ മക്കൾ വേണമെന്നുള്ളതാണ് അവന്റെ ആശ.
അത് നല്ലതല്ലേ, നമ്മുടെ പ്രജകളങ്ങ് കൂടട്ടെ കൂടട്ടെ.
പക്ഷെ ഭാര്യയ്ക്ക് ഇഷ്ടമല്ല മാവേലി.
അതന്നെ, അവക്ക് കുട്ടികൾ ഇഷ്ടമില്ലേ?
അവക്ക് കുട്ടികളൊക്കെ ഇഷ്ടമാണ് മാവേലി. പക്ഷെ നമ്മുടെ പയ്യന് കുയിലിന്റെ സ്വഭാവമാണ്.
അതന്നെ, എനിക്ക് അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ഇച്ചിരി കൂടെ വ്യക്തമായിട്ടൊന്ന് പറയാമോ?
അവന് കാക്കക്കൂട്ടി പോയി മുട്ടയിടാൻ മാത്രമേ അറിയാവുള്ളൂ. കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ കാക്കയോ മറ്റു പക്ഷികളെ അതിനെ ഭക്ഷണം കൊടുക്കണം, പറപ്പിക്കണം, വളർത്തണം. കുയിൽ തിരിഞ്ഞു നോക്കത്തില്ല മാവേലി. ആ സെയിം സ്വഭാവമാണ് മാവേലി അവന്. പിന്നെ എന്ത് ചെയ്യാനാ?
ആഹാ, അത് കൊള്ളാമല്ലോ അവനെ.
പിന്നെ ഒരു ഗുണമുണ്ട്, ആരെന്ത് സഹായം ചോദിച്ചാലും ഇല്ല എന്നൊരു വാക്ക് മാത്രം പറയത്തില്ല മാവേലി.
അതപ്പം എൻ്റെ നല്ലൊരു പ്രജ തന്നെ. അപ്പം ടോമിനും ഷെറിനും മക്കൾക്കും ഹൃദയപൂർവമായ ഈ ഓണത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഷെറിനെ, ടോമിന്റെ ഷെറിനെ, എന്നോടൊന്നു നോക്കൂ. ഇച്ചേ എൻ്റെ ഇച്ചേ, വെറുതെ നിന്ന് ഉരുകാതെ. ഞാനില്ല ഞാനില്ല നിന്നോട് കൂടാൻ, ഞാനില്ല ഞാനില്ല നിൻ വിളി കേൾക്കാൻ. അങ്ങനെ നീ ചിലക്കാതെടി ഷെറിനെ, എൻ്റെ ഭാര്യയല്ലേ നീ. ഷെറിനെ, ടോമിന്റെ ഷെറിനെ, എന്നോടൊന്നു നോക്കൂ. അപ്പോൾ ഈ 2025-ലെ തിരുവോണ ദിവസത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും മാവേലിയുടെ വക ഓണാശംസകൾ നേരുന്നതോടൊപ്പം എല്ലാവർക്കും ഈ ഓണത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം അർപ്പിക്കുന്നു.